അവർ ഹാപ്പിയാണ്. അത് മാത്രമല്ല വലിയ ആളുകളും വരുന്നുണ്ട് ഇഷ്ടം പോലെ. മൊത്തത്തിൽ പറഞ്ഞ കുടുംബസമേതമാണ് എല്ലാവരും കൂടി വരുന്നത്. തിരക്ക് നോക്കിയേ ആളുകളുടെ. ഹോളിഡേ ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആളുകളാണ് വന്നാക്കണത്. ഫുള്ള് റഷാണ്. കിഡ്സാണ് ഏറ്റവും കൂടുതൽ. അത് കിഡ്സ് ഫാമിലി ആയിട്ട് മൊത്തം വന്നിരിക്കുന്ന ആളുകൾ. ഞാനിവിടെ വന്നത് ദേ ആ കാണുന്ന pattaya ടവറിൽ 56th ഫ്ലോറിൽ ഒരു ആക്ടിവിറ്റി ഉണ്ട്. ആ ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. സോ നമ്മൾക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ദേ കണ്ടില്ലേ വാട്ടർ പാർക്ക്, ആ കാണുന്നതാണ് വാട്ടർ പാർക്ക്. പുള്ളിനോട് പറഞ്ഞ് നല്ല വിൻഡി ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പൊ അതിന്റെ പേരിൽ കേബിൾ കാറിൽ പോയിക്കോന്ന് പറഞ്ഞു. ദേ ഈ കാണുന്നതാണ് മുതൽ pattaya tower. സോ നമ്മൾക്ക് പോയി നോക്കാം. ഇതാണ് ഇതിന്റെ എൻട്രൻസ്. ഇവിടെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Pattaya park beach resort and amusement park. അതായത് ഇതൊരു ഹോട്ടലും കൂടിയാണ്. ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കും ഉണ്ട്, ആക്ടിവിറ്റീസും ഉണ്ട്. ഇതിന്റെ ആക്ടിവിറ്റീസ് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഒരു ലിഫ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഷോട്ടാണ്. ഇത് സ്ലിംഗ് ഷോട്ടാണ് ഈ കാണുന്നത്. ഇത് കേബിൾ കാറിൽ പോകാന്നുള്ളൊരു സെറ്റപ്പാണ്. അതായത് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നതെന്നെങ്കിൽ നമ്മൾക്ക് കേബിൾ കാർ വഴി പോവാം. ദേ ഇവിടെ ദേ പോകുന്നുണ്ടോ, ഇത് സ്ലിംഗ് ഷോട്ടാണ് ഈ പോണത്. ഇതാണ് എനിക്ക് പോകാൻ താല്പര്യം. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടിക്കറ്റ് എടുത്തതിന് ശേഷം ദേ എൻട്രൻസിൽ വരാം. ഒരു ടിക്കറ്റ് എനിക്ക് തന്നിട്ടുണ്ട്. ആ ടിക്കറ്റ് ദേ ഈ ചേച്ചിക്ക് കൊടുക്കാം. ആ ചേച്ചി അതിലിട്ടിട്ട് എൻട്രൻസ് തരും നമ്മൾക്ക്. ദേ ഇവിടെ വെയിറ്റിംഗ് ആണ്, ലിഫ്റ്റ്. ആളുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഞാൻ ലിഫ്റ്റിൽ കയറി 54th-ലാണ് നമ്മൾ പോകുന്നത്. ദേ ഇവിടെ കൗണ്ട് ചെയ്യാം നമുക്ക്. 5 6 7 8 9 10 11 12 13 15 16 17 18 19 20 21 22 23 24 6 28 29 30 ആയിട്ടാ 32 34 36 38 40 42. എൻ്റെ ചെവിയൊക്കെ അടഞ്ഞു തുടങ്ങിയേട്ടാ, എൻ്റെ ചെവി അടഞ്ഞ്.
53, 54 എത്തിയേട്ടാ. ഓൾമോസ്റ്റ് എൻ്റെ ചെവിയൊക്കെ അടഞ്ഞു. പുറത്തേക്ക് പോവാം. നമുക്ക് ഫസ്റ്റ് ഒബ്സർവേഷനിലേക്ക് പോവാം. ദേ അടുത്ത ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്. ആ ചേച്ചിക്ക് ഈ കാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒബ്സർവേഷൻ ഇവിടെയാണ്. കണ്ടോ, ഇത് ഫുള്ളി ഗ്ലാസ്ഡ് ആണിത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാം കാണാം, ബീച്ച് എല്ലാം കാണാം നമ്മൾക്ക്. കണ്ടില്ലേ, ഇത് ഫുള്ളി 360 ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണതാണ് അവർ. ദേ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ചെയ്യണത് കാണാം. അതിൻ്റെ ഒരു ലൈനാണ് ഈ പോയിരിക്കുന്നത്. കണ്ടില്ലേ? ഇതേ മറ്റേ ലിഫ്റ്റ് ഷോട്ടിൻ്റെ ഒരു മെഷീൻ പോണുണ്ടോ. ദേ ഇവിടെ നിന്നാ കാണാം എല്ലാനും. Pattaya സിറ്റി ഫുള്ളായിട്ട് കാണാം നമുക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ. അത് മാത്രമല്ല ബീച്ചും കാണാം. ഇവിടെ ഒരു ജോംറ്റി എന്ന് പറഞ്ഞിട്ടൊരു ബീച്ച് വരുന്നുണ്ട്. ആ ബീച്ചിൻ്റെ ഫുള്ള് 360 ഡിഗ്രി വ്യൂവിൽ നമ്മൾക്ക് കാണാൻ പറ്റും. കണ്ട, അടിപൊളിയല്ലേ? ദേ കണ്ട, അത് ഫുള്ളി റൗണ്ടിങ് ആണ്, റൗണ്ട് ഷേപ്പിലാണ് കിടക്കണത്. ഫുള്ളി ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് ഗ്ലാസ്ഡ് ആണ്. കൊള്ളാം. കണ്ടോ, ബീച്ചൊക്കെ ഫുള്ളായിട്ട് കാണാം നമുക്ക്. വാവ്. നമ്മൾ മറ്റേ pattaya വാട്ടർ ആക്ടിവിറ്റീസ് നടക്കണത് കണ്ടില്ലേ? വാട്ടർ പാർക്ക് ആ കാണുന്നതാണ് വാട്ടർ പാർക്ക്. ഈ ലൈൻ പോയിരിക്കണതാണ് മറ്റേ സ്ലിംഗ് ഷോട്ടിനും കേബിൾ കാറിൻ്റെ ഒരു ലൈനാണ് ഈ പോയിരിക്കുന്നത്. ആക്ടിവിറ്റീസ് കണ്ടില്ലേ വ്യൂ. ഈ ഗ്ലാസ് കുറച്ച് ഫെയ്ഡ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടണുണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ല, ക്ലാരിറ്റി ഉണ്ട്. വാട്ടർ പാർക്കിലേക്ക് നമുക്ക് പോവാം കേട്ടോ. Pattaya tower. ഏത് നോക്കിയേ, ഫുൾ സിറ്റി കാണാം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ. കണ്ടില്ലേ? ഇനി നമ്മൾക്ക് ആക്ടിവിറ്റീസിലേക്ക് പോവാം. സ്ലിംഗ് ഷോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം നമുക്ക്. ശരിക്കും ലിഫ്റ്റിൽ കയറി പോവാം, ഇല്ലെങ്കിൽ നമുക്ക് 56 ഫ്ലോറിൽ ഒരു സ്റ്റെപ്പും കൂടിയുള്ളൂ, നേരെ കയറിയാൽ മതി. ലിഫ്റ്റിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ദേ കണ്ട, പ്ലേ ആക്ടിവിറ്റീസ് 56 ഫ്ലോർ. സോ ഇതാണ് റൂഫ് ടോപ്പ് ഇവിടുത്തെ.
Please select one of the activities and take queue number first. Okay, ഇതാണ് ശരിക്കും പറഞ്ഞാൽ മറ്റേ സ്ലിംഗ് ഷോട്ട് എന്ന് പറയണത്. മൂന്ന് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. ഇവിടെ വേറെ ഒരെണ്ണം കൂടി നടപ്പുണ്ട്. ഇത് മറ്റേ ലിഫ്റ്റ് ഷോട്ടാണിത്, സ്പീഡ് ഷട്ടിൽ. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് വേറൊരു ആക്ടിവിറ്റിയും കൂടിയുണ്ട്, കേബിൾ കാർ. ഇവിടുന്ന് നമ്മൾ ക്യൂ നമ്പർ എടുക്കണം കേട്ടോ. ഇത് കേബിൾ കാറാണ് ഈ കിടക്കുന്നത്, കേബിൾ കാർ. ഇതിൽ മൂന്നിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം നമ്മൾക്ക്. ഇവിടെ വലിയ ടിക്കറ്റ് പ്രൈസ് കാര്യങ്ങളൊന്നുമില്ല. അതായത് ഒബ്സർവേഷൻ വിത്ത് ആക്ടിവിറ്റി നമ്മൾക്കൊരു 500 ബാത്ത് ആ റേറ്റിൽ കിട്ടും നമ്മൾക്ക്. നമുക്കൊരു ആക്ടിവിറ്റി നമുക്ക് ചൂസ് ചെയ്യുകയും ചെയ്യാം, ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സും കിട്ടും നമ്മൾക്ക്. എൻ്റെ ഒരുപാട് പാസഞ്ചേഴ്സ് ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഞാൻ പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ജസ്റ്റ് ഈ ഒബ്സർവേഷൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആക്ടിവിറ്റി ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ആക്ടിവിറ്റി ചെയ്ത് നോക്കാം. പിന്നെ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്, നല്ല അടിപൊളിയാണ്. അതിലേറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞിരിക്കുന്നത് സ്ലിംഗ് ഷോട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. എനിക്കിന്ന് എന്തായാലും ടിക്കറ്റ് ഫ്രീ ആയിട്ടാണ് തന്നിരിക്കണത് അവർ, ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട്. കാരണം അത്രയും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളുടെ കമ്പനിയിൽ. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ആക്ടിവിറ്റി ചെയ്ത് നോക്കാം. എൻ്റെ നമ്പർ ആവണുള്ളൂ കേട്ടോ. ദേ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 106 ആയിട്ടുള്ളൂ. എൻ്റെ 115 ആണ് നമ്പർ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ട് നമ്മൾക്ക്. അതേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ മറ്റേ സ്ലിംഗ് ഷോട്ട് എന്ന് പറഞ്ഞ സ്ലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ ഒരു കൈ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അത്രയും വിൻഡിയാണ് ടൈം. അപ്പം അതിൻ്റെ പേരിൽ കേബിൾ കാറിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കേബിൾ കാറിൽ പോവാം. ഓക്കെ, പുള്ളിനോട് പറഞ്ഞ് നല്ല വിൻഡി ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അപ്പോൾ അതിൻ്റെ പേരിൽ കേബിൾ കാറിൽ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കേബിൾ കാറിൽ ഒരാളും ഇല്ല കേട്ടോ, വേറൊരാളും ഇല്ല. ഇത് ഞാൻ കുറേ ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് പോയിട്ടൊന്നും ഞാൻ സ്ലിംഗ് ഷോട്ടാണ് പോകേണ്ടത്. പക്ഷെ അതിലെനിക്ക് വീഡിയോ എടുക്കണം. പക്ഷെ വിൻഡി ആയതുകൊണ്ട് നടക്കണില്ല. നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലട്ടാ. ഞാൻ കാണിച്ചു തരാം. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്പീഡുണ്ട് കേട്ടോ, നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Oh my God. ദേ കണ്ടില്ലേ, നല്ല സ്പീഡുണ്ട്, നല്ല വിൻഡിയാണ്. നമ്മളിങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുമ്പോ നമ്മളിത് തൊട്ട് മുമ്പ് കയറുന്നേക്ക് മുമ്പ് ഞാൻ മാത്രമൊന്നും അറിയില്ല, എല്ലാരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഇനി ഞാൻ കയറുമ്പോഴായിരിക്കും ദൈവമേ ഇത് തലകുത്തി വീഴാൻ പോണത്. അങ്ങനെ ആരെങ്കിലും ചിന്തിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ഇടാം. ഓക്കെ, ഇതിങ്ങനെ ഇങ്ങനെ ജർക്കായിക്കൊണ്ടിരിക്കണ, നല്ല സ്പീഡുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, tower ഞാൻ കാണിച്ചു തരാം. tower കണ്ടാ, ഇത് കണ്ടില്ലേ? ഞാൻ ഒറ്റ ഒരാളുള്ളൂ കേട്ടോ, വേറെ ഒരു മനുഷ്യനും ഇല്ല. ദേ ഒരു കേബിൾ കാറ് മുകളിലേക്ക് പോണു കണ്ടാ, നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കണത്. വേറൊരു മനുഷ്യനില്ല. ഇതിൽ നിർന്നെങ്കിൽ ഇതേ ബീച്ചൊക്കെ കാണാം ഫുള്ളായിട്ട്. കേബിൾ കാറിൽ ഞാൻ ഒറ്റക്ക്, ഒരു മനുഷ്യനുമില്ല. നല്ല സംഭവം പൊളിയാണ്. പക്ഷെ ഇതില്ലേ, നോക്കിയേ, ഇതിങ്ങനെ വിൻഡി അടിച്ചോണ്ടിരിക്കണ ഇങ്ങനെ, മനസ്സിലായോ? ഇങ്ങനെ എന്റെ അമ്മേ, പേടിയാ. കുഴപ്പമില്ല. tower ഇവിടെ നിന്നാ കാണാം. നമ്മ ഓൾമോസ്റ്റ് താഴെ എത്താറായി കേട്ടാ. ബീച്ച്, ലെഫ്റ്റ് സൈഡില് beach, Pattaya tower, sorry Pattaya park, water park കണ്ടാ, വാട്ടർ പാർക്ക്. ഇതാണ് ഇവരുടെ പോയിന്റ്. ഞാൻ കാണുന്നത് ബീച്ചാണ്. നമ്മ പോയിന്റിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. മച്ചാനിവിടെ നമ്മളെ കാത്തിപ്പുണ്ട്. Come on, come on everybody. Safe ആയിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. Thank you so much. ഇത് അവിടെ നിന്നാണ് നമ്മൾ എത്തിയത്. ഇങ്ങനെ ദേ, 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 ഇവിടെ എത്തി കണ്ടാ. ഞാൻ വന്ന കേബിൾ കാറോട് കിടപ്പുണ്ട്. ദേ കണ്ടാ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അതായത് അത്ര വീഡിയോ എടുക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ അത്രയും വിൻഡി ആയതുകൊണ്ട് അവർ വെതറൊക്കെ നോക്കിയിട്ടാണ് ഇത് നമുക്ക് അലൗഡ് ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിലാണ് സ്ലിംഗ് ഷോട്ട് എനിക്ക് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ നിങ്ങൾ വരുന്ന ടൈമിലൊക്കെ നല്ല വെതറൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അത്രയും വിൻഡിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾക്ക് സ്ലിംഗ് ഷോട്ടിലാണ് ഏറ്റവും കൂടുതൽ നല്ലത്.
അപ്പൊ ഇനി ഇതേ കേബിൾ കാർ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇനി വാട്ടർ പാർക്കിലേക്ക് പോട്ടെ. ഇതാണ് വാട്ടർ പാർക്ക്. ഇവിടെ നമുക്കൊരു ടിക്കറ്റ് ഉണ്ട്, ആ ടിക്കറ്റ് കൊടുത്താൽ മതി. ഇവിടെ
Huh? Stamp hand.
Cannot stamp
Yeah, stamp your hand.
stamp my hand. Where
No. Oh, just stamp hand, your hand, yeah, hand.
where where?
Yeah. I don't know the you contact cashier.
അത് ശരിക്കും എന്താന്ന് വെച്ചാൽ രണ്ട് എൻട്രൻസ് ഉണ്ട്. ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്, അതിലെ ഒരു എൻട്രൻസ് ഉണ്ട്. അപ്പൊ ശരിക്കും അതിലെ എൻട്രൻസ് ആണ് നമ്മൾ കയറേണ്ടത്. അപ്പൊ നമ്മൾ കയ്യിൽ സ്റ്റാമ്പ് ചെയ്യും. അപ്പൊ നിങ്ങളുടെ കയ്യിൽ സ്റ്റാമ്പ് കാണില്ലല്ലോ, അതാണ് കാണുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനിനി കറങ്ങി അതിലേ പോയി അവിടെ നിന്ന് കയറണമെന്നുണ്ടെങ്കിൽ നല്ലോണം നടക്കണം. ഞാൻ പറഞ്ഞു നടക്കൂലെന്ന് പറഞ്ഞു. ഞാനപ്പൊ തന്നെ റിസർവേഷൻ വിളിച്ച്. നമ്മള് അടിക്കടി ബുക്ക് ചെയ്യണേയുള്ള പാസഞ്ചേഴ്സിന്, ഒരുപാട് പാസഞ്ചേഴ്സ് വരണേയുള്ള. ഞാൻ പറഞ്ഞ് എനിക്കിനി നടക്കാൻ വയ്യ, ഞാൻ ഇവിടെ നിന്ന് എൻ്റർ ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ട് അവരപ്പം തന്നെ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. ഞാൻ എൻ്റർ ചെയ്തു. വേറെ ഒന്നുമല്ല, നടക്കാൻ ബുദ്ധിമുട്ട്, അത്രയും ചൂടാണ്, അതുകൊണ്ടാണ്. ഷോ കാണിച്ചതല്ല. ദേ ആളുകളൊക്കെ കണ്ടില്ലേ, ഇഷ്ടംപോലെ ആളുകളാണ്. കുടുംബം അടച്ചു വന്നിരിക്കണേണ്. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ദേ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടില്ലേ, മറ്റേ സ്ലൈഡർ, കിടിലൻ സ്ലൈഡറാണ്. മറ്റേ സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്ലൈഡേഴ്സും ഉണ്ട്, മറ്റേ സ്പ്രിങ് സ്ലൈഡേഴ്സും ഉണ്ട്. കണ്ട, ഓ എന്തോരം ആളുകളാണ്, ഇഷ്ടംപോലെ ആളുകൾ. ഇതിങ്ങനെ റൗണ്ട് അടിച്ച് കിടക്കേണ്ട ഈ പൂള്. ഈ പൂള് ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സൈഡിൽ മറ്റേ അഡൾട്ട്സ് ആണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കണത്. ലെഫ്റ്റ് സൈഡിലായിട്ട് കിഡ്സ് ആണ് ഏറ്റവും കൂടുതൽ. അതിന്റെ ലെഫ്റ്റ് സൈഡിൽ കാര്യങ്ങളൊക്കെ കിഡ്സ് ഉണ്ട്. കണ്ടോ എത്രയോ ആളുകളാണെന്ന് നോക്കിയേ, ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് ഇന്നിവിടെ ഒരു ചക്രീസ് ഡേ എന്നും പറഞ്ഞിട്ടൊരു ഡേ ആണ്. അപ്പൊ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ആ ട്രെയിൻ പോണ നോക്കിയേ ബാക്കിലേക്ക് കൂടി.
ഞാൻ വെള്ളത്തിൽ ഇറങ്ങാത്തത് ഞാൻ വേറെ കോസ്റ്റ്യൂംസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് നല്ല സുഖമില്ല, ത്രോട്ട് പെയിനും പിന്നെ കോൾഡൊക്കെയാണ്. അതിൻ്റെ പേരിലാണ് ഞാൻ ഇറങ്ങാത്തത്. ആളുകളിലൂടെ ഇറങ്ങിയിട്ട് ആർമാദിക്കാണ്. കണ്ടില്ലേ, സെക്യൂരിറ്റി ഗാർഡൊക്കെ ഇരിപ്പുണ്ട്. ഇത് നെക്സ്റ്റ് പൂളാണ് കേട്ടത്. ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട്, ചെറിയ ചെറിയ കിഡ്സിന് വേണ്ടിയിട്ടുള്ള. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്, നല്ല പ്രോപ്പർട്ടി ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളിയല്ലേ? വെള്ളത്തിൽ ഇറങ്ങാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ദേ ഇവിടെ സിറ്റിംഗ് ഏരിയ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾക്ക് ഇവിടെ ഇരിക്കാം. നമ്മൾക്ക് ഒരുപാട് തെങ്ങുകളുണ്ട് കേട്ടാ. തെങ്ങുകള്, പന ഇഷ്ടം പോലെയുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. pattaya ടവറിന്റെ മുകളിൽ നിന്ന് തന്നെ നമ്മളൊരു വ്യൂ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ കാണാനായിട്ട്? ഇത് കണ്ടില്ലേ, കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ് ആണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. പിന്നെ അതിന്റെ കൂടെ അഡൽട്സും കയറിയിട്ടുണ്ട്. ഇതൊക്കെ അടിപൊളിയാ. ബീച്ചിനോട് തൊട്ടടുത്ത വാട്ടർ പാർക്കാണിത്. ബീച്ചിന്റെ തൊട്ടടുത്താണത്. കണ്ടില്ലേ, ഈ കാണുന്നത് ബീച്ചാണത്. ഏറ്റവും ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണത്. ഇത് കണ്ടില്ലേ, ചെറിയ സ്ലൈഡർ, ചെറിയ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അതും ബീച്ച് സൈഡിന് തൊട്ടടുത്തായത് കൊണ്ട് തന്നെ നല്ല വിൻഡിയാണ്. പിന്നെയെന്ന് വെച്ചാൽ നല്ല ഗ്രീനി ആയിട്ടുള്ള പ്ലേസ് ആണ് ഫുള്ള്. എല്ലാവരും നല്ല ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നല്ല ചൂടാണ്. ഒരു 39 ഡിഗ്രി ചൂടുള്ളതിൻ്റെ പേരിൽ തന്നെ എല്ലാവരും വെള്ളത്തിലിറങ്ങി ആർമാദിക്കുകയാണ്. വ്യൂ നോക്കി അടിപൊളിയല്ലേ, സൂപ്പർ അല്ലേ, അടിപൊളി അല്ലേ കാണാനായിട്ട്. ആ ചെക്കനൊക്കെ പൊളിക്കുകയാണ്. കണ്ടില്ലേ, ഒരു അടിപൊളി വാട്ടർ പാർക്കല്ലേ. ഞാൻ വേർത്ത് കുളിച്ചിരിക്കുകയാണ്, അത്രയും ചൂടാണ്. ചൂടെന്ന് വെച്ചാൽ നമ്മളുടെ കേരളത്തിനേക്കാളും ചൂടാണ്. 39 ഡിഗ്രി വരെയും ചൂട് വരുന്നുണ്ട്. ആളുകൾ അതുകൊണ്ട് ഹാപ്പിയാണ്. കുടുംബസമേതം വന്നിട്ട് വെള്ളത്തിൽ കിടക്കുകയാണ്, കണ്ടില്ലേ? എന്താ സുഖം, രാവിലെ തന്നെ വരാം. ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ കൂടുതലുമാണ്. എല്ലാവരും വന്നിട്ട് വാട്ടർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് തകർക്കുകയാണ്. കൂടുതലും കുട്ടികളാണ്. ഇവിടെ വലിയ റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. അതായത് വാട്ടർ പാർക്കിൽ വന്ന് എൻജോയ് ചെയ്യാനും അല്ലെങ്കിൽ ഈ ട്രെയിനിൽ കയറാനും വലിയ എമൗണ്ട് വരുന്നില്ല ടിക്കറ്റ് പ്രൈസ്. അല്ലാതെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങൾ വേറെയും ഉണ്ട്. എനിക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ പാടില്ല, ത്രോട്ട് പെയിനും പനിയൊക്കെ ആയതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങിയാൽ ശരിയാവില്ല. ഞാൻ ഇതിന് വേണ്ടിയിട്ട് വേറൊരു ദിവസം വരുന്നതാണ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.